ഹലോ, ഇന്ന് വന്നിട്ടുള്ള വർക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു Spiderman theme cake. അതിൽ ഇത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്ന ഓർഡറാണ് ഇത്. പക്ഷേ 1.5 കിലോ കേക്കാണ് വരുന്നത്. പക്ഷെ ആദ്യം അവൻ എനിക്ക് ഓർഡർ തന്നത് 2 കിലോ ആയിരുന്നു. അപ്പോൾ 2 കിലോ ചെയ്തെടുത്ത് പോയി. സ്പഞ്ച് ഒഴിച്ചത് കൊണ്ട് നമ്മളെന്താക്കിയെന്ന് വെച്ചാൽ അത് 4 ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് അത് 1.5 കിലോ ആക്കി ഐസിങ് ചെയ്തെടുത്തതാണ്. പിന്നെ ഇതിൻ്റെ എന്ന് വെച്ചാൽ അത് ഡെലിവറി സ്കൂള് ചെയ്യണം, വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ തന്നെയാണ് പോയത്. എനിക്ക് ചില ദിവസങ്ങളിൽ ടൈം ഉണ്ടായില്ല, കൂടുതൽ വർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എനിക്കൊരു ഹോസ്പിറ്റലിൽ പോവേണ്ട ഉള്ളത് കൊണ്ട് ഞാൻ തന്നെ പോയി. അപ്പോൾ കുട്ടികളൊക്കെ വന്ന് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ സന്തോഷം പിന്നെ പറയണ്ട. ടീച്ചർ എന്നോട് thank you പറയാൻ പറഞ്ഞപ്പോൾ അവൻ എന്നോട് ഹാപ്പി ബർത്ത്ഡേയാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ആ കേക്ക് കൊടുത്ത് പിന്നെ നമ്മൾ തിരിച്ചു പോകും.